ഹായ് ഓൾ, ഏവർക്കും LITSURE ACADEMY-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ സൂചിപ്പിച്ച കാര്യത്തെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇനി നടക്കാനായിട്ട് പോകുന്ന സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്താൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ആ ഒരു സെറ്റ് ആസ്പിരന്റിന് ലഭ്യമാകുക. പ്രത്യേകിച്ച് ഈ ഒരു അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം സെറ്റ് ഇംഗ്ലീഷ് ക്വാളിഫൈ ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ തരത്തിലുള്ള ഗുണങ്ങളാണ് അവർക്ക് ലഭ്യമാകുക എന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് ടേം സെറ്റ് എക്സാം കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ടും മാർച്ച് മാസത്തോടു കൂടി ഈ ഒരു മാസം എക്സാം റിസൾട്ടും വന്നു. അപ്പോൾ ആ ഒരു പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയവരുണ്ടാകും. വിജയിച്ചവരൊക്കെ സേഫാണ് ഈ സെറ്റ് എക്സാം എന്ന കാര്യത്തിൽ. എന്നാൽ പരാജയപ്പെട്ടു പോയവരെയും ഇനി സെറ്റ് എക്സാം അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടി ഫ്രഷായിട്ട് അപ്ലൈ ചെയ്യുന്നവരും പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഗ്യാപ്പ് എടുത്ത് സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റിനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇനി നടക്കാനായി പോകുന്ന സെറ്റ് എക്സാം നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസമാണ് സെക്കൻഡ് ഫേസ് ഓഫ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെറ്റ് എക്സാം നടക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ജൂലൈ മാസത്തെ എക്സാം കഴിഞ്ഞ് കൃത്യം ഒരു മാസം കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റിൽ നിങ്ങളുടെ റിസൾട്ട് വരും. ആ ഓഗസ്റ്റ് മാസം സെറ്റ് എക്സാം നിങ്ങൾ പ്രത്യേകിച്ച് സെറ്റ് ഇംഗ്ലീഷ് നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാകുക പ്രധാനമായിട്ടുള്ള ഗുണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ടീച്ചിങ് പ്രൊഫഷൻ ഇല്ലെങ്കിൽ ടീച്ചിങ് എന്താ പറയുക ആ ഒരു പ്രൊഫഷനിലേക്ക് ക്വാളിഫൈഡ് ആയി എന്ന രീതിയിലാണ്. അതായത് നിങ്ങൾക്കൊരു ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞ ആ ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തു. നിങ്ങൾ ഹയർ സെക്കൻഡറി ലെവലിൽ വിത്ത് ബി എഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പഠിപ്പിക്കാനുള്ള നിയമം അനുശാസിക്കുന്ന എല്ലാ രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ആയി എന്ന രീതിയിൽ നിങ്ങൾക്ക് ആശ്വസിക്കാം. അതാണ് ഫസ്റ്റ് ഏറ്റവും ബേസിക് നമുക്കറിയുന്ന ഒരു കാര്യം. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്റ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നടക്കാനായി പോകുന്ന H S S T exam നിങ്ങൾക്ക് എഴുതാമെന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് S S H S S T English പോലുള്ള എക്സാം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് H S S T English communicative English എന്ന് പറയുന്ന പേപ്പറിൻ്റെ എക്സാമാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. ചിലർക്ക് ഓൾറെഡി വന്നല്ലോ, ഇനി ഞാൻ പഠിക്കണ്ടല്ലോ എന്ന് ചില കുട്ടികൾക്ക് ആ ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ H S S T exam രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നതേ ഉള്ളൂ. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കഴിയാൻ പോവുകയാണ്. നമുക്കറിയാവുന്ന മൂന്ന് വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരും. പക്ഷേ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ല നോട്ടിഫിക്കേഷൻ വരിക. ഇതിനു മുമ്പ് കുറേ പ്രോസസ്സ് ഉള്ളതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോട് കൂടി മാത്രമേ നോട്ടിഫിക്കേഷൻ വരൂ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെറ്റ് ഉണ്ടോ എന്നാണ് ആ ക്വാളിഫൈ ചെയ്യുന്ന സമയത്ത് നോക്കുക. അല്ലാതെ ചിലർ വിചാരിക്കും നോട്ടിഫിക്കേഷൻ വന്നു, ഇനി അടുത്ത അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ എക്സാം പാസ്സായി കഴിഞ്ഞിട്ട് എനിക്കത് ആ സമയത്ത് നോട്ടിഫിക്കേഷൻ വന്ന് എനിക്ക് പി എസ് സിയിൽ ഈ ഒരു എക്സാമിന് വേണ്ടി എച്ച് എസ് എസ് ടിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന രീതി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. ആ രീതിയിൽ അത് പറ്റില്ല. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ, നിങ്ങൾ ബി എഡ് പാസ്സാണെങ്കിൽ, നിങ്ങൾ എം എ പാസ്സാണെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പല വിദ്യാർത്ഥികൾക്കും ഇത്രയോ വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് ഈ ഒരു അവസരം ലഭ്യമാവുക. സെറ്റ് ക്വാളിഫൈ ചെയ്തു, പിന്നെ പലരും പല കോളേജുകളിലും പല സ്കൂളുകളിലും ഗസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്തും ചിലർ ആ ഒരു രീതി കഷ്ടപ്പെട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇതുപോലൊരു പി എസ് സിയുടെ എക്സാമിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഏറ്റവും വലിയ ലഭ്യമായിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായ കാര്യം തന്നെ എന്ന് വെച്ചാൽ കൂടുതൽ ഗ്യാപ്പ് ഇല്ലാതെ ഇയർ വർക്ക് ഇല്ലെങ്കിൽ മാസങ്ങളോളം വെയിറ്റ് ചെയ്യാതെ സെറ്റ് ക്വാളിഫൈ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ H S S T clear ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായും സെറ്റ് ഇംഗ്ലീഷ് ആസ്പിരൻസ് ഇനി നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി ജൂലൈ മാസം സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുകയാണെങ്കിൽ കഴിവതും റിസ്ക് എടുക്കാനായിട്ട്, അതായത് സ്വയം പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതി ഞാൻ പാസ്സാവാം എന്നുള്ള ആ ഒരു റിസ്ക് ഫാക്ടറിന് ഇവിടെ ഒരു പ്രസക്തിയില്ല. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കരിയർ ഗ്രോത്ത് ലഭ്യമാകേണ്ട ഒരു സമയത്താണ് നിങ്ങൾ വേണ്ടാത്ത രീതിയിൽ ചിലപ്പോൾ ആ ഒരു പണം ചില കുറച്ച് പൈസ ആലോചിച്ച് ചിലപ്പോൾ അതിൻ്റെ ആലോചിച്ച് നിങ്ങൾ എന്ത് ചെയ്യാം, സെൽഫ് പ്രിപ്പറേഷൻ മതി എന്ന രീതിയിലല്ല. സെൽഫ് പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമായി തുടക്ക ദിവസം മുതൽ അവസാനം ദിവസം വരെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരേപോലെ പോകാൻ പറ്റുമെന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തീർച്ചയായും ഒരു കോച്ചിങ്ങിൻ്റെ ആവശ്യം നിർബന്ധമാണ്. കോച്ചിങ് പ്രത്യേകിച്ച് നമ്മൾ LITSURE എന്ന് പറഞ്ഞ ഈ അക്കാഡമിയിലൂടെ സെറ്റ് ഇംഗ്ലീഷിന് കൃത്യം അത് ഇംഗ്ലീഷ് മാത്രം ഫോക്കസ് ചെയ്ത് നൽകുന്നൊരു അക്കാഡമിയാണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ മുൻകാല വർഷങ്ങളിൽ ഏറ്റവും അധികം ഇംഗ്ലീഷിന് നല്ല രീതിയിലുള്ളൊരു വിജയ ശതമാനം നേടിക്കൊടുക്കാനും സെറ്റ് ആസ്പിറൻസ് നേടിക്കൊടുക്കാൻ സാധിച്ച ഒരു അക്കാഡമി കൂടിയാണ്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് നിങ്ങളോട് പറയുന്നത്. ഇനിയുള്ള ഈ ഒരു സമയം എന്ന് പറയുന്നത് വെറുതെ റിസ്ക് എടുത്ത് കളയാതെ കൃത്യമായി LITSURE ACADEMY എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായി മാറുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് എക്സാം ജൂലൈ തന്നെ ക്രാക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനെ തുടർന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ വരുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം H S S T exam ഇംഗ്ലീഷിന് വേണ്ടി അപ്ലൈ ചെയ്യാനും ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് പരീക്ഷ പാസ്സാകാവുന്നു പാസ്സാകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഈ ഒരു അക്കാഡമിയിലൂടെ ഒരു കോഴ്സായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാണ് സെറ്റ് ഇംഗ്ലീഷ്. പ്രധാനമായിട്ടും പേപ്പർ വണ്ണും ഉണ്ട്, അതോടൊപ്പം തന്നെ പേപ്പർ ടു ഇംഗ്ലീഷും ഉണ്ട്. രണ്ട് പേപ്പറിനും കൂടി നമ്മൾ വാങ്ങുന്നത് താരതമ്യേന മറ്റേതൊരു അക്കാഡമി കൊടുക്കുന്നതിലും കുറവായിട്ടുള്ള അയ്യായിരം രൂപയ്ക്ക് മാത്രമാണ്. അതായത് five thousand rupees for both Set general paper one plus Set English main paper. അതിൽ തന്നെ വേറൊരു അട്രാക്റ്റീവ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതൊരു സിക്സ് മന്ത് വാലിഡിറ്റിയിലേക്ക് മാത്രമല്ല അയ്യായിരം എന്ന് പറയുന്നത്, വൺ ഇയറിലേക്കാണ് ഈ ഒരു അയ്യായിരം രൂപ. അത്രയും ഈ ഒരു ഓഫറിലും ഈ ഒരു കോഴ്സിലും നിങ്ങൾക്ക് മറ്റേ ഒരു അക്കാഡമിയിൽ ലഭ്യമാകില്ല എന്ന് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതോടൊപ്പം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും സ്റ്റാൻഡേർഡോടുകൂടി ക്ലാസ്സും എത്രയും അധികം വിജയ ശതമാനം പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ മാത്രം കൊടുക്കുന്ന ഒരു അക്കാഡമി ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ലഭ്യമാകില്ല. മറ്റേത് പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീം അക്കാഡമിയിലായാലും മറ്റ് പല സബ്ജക്റ്റുകൾക്കും കൊടുക്കുന്ന ഒരു പ്രാധാന്യം മാത്രമേ ഈ ഒരു ഇംഗ്ലീഷിന് നൽകുന്നുള്ളൂ. പക്ഷെ നമുക്കറിയാം ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഏറ്റവും അധികം ആസ്പിറൻസ് ഉള്ളതായിട്ടും ഏറ്റവും അധികം ഒരു എന്താ പറയുക എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കേണ്ട എല്ലാ വിഷയങ്ങളിലും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറായിട്ട് വരുന്നതാണ് ഇംഗ്ലീഷ് സബ്ജക്റ്റ്. അപ്പോൾ ആ ഒരു ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ ഏറ്റവും അധികം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിനെ ഉൾപ്പെടുത്തി മാത്രമാണ് നമ്മൾ ഈ ഒരു കോച്ചിങ് നടത്തി പോകുന്നത്. സോ അതിൻ്റെതായ നല്ല റിസൾട്ട് നമ്മുടെ കുട്ടികളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വരുന്ന സെറ്റ് ജൂലൈ മാസത്തെ എക്സാമിന് വേണ്ടി ലിറ്റ്ഷുവറിൻ്റെ ഭാഗമായി മാറാം. നിങ്ങൾക്ക് കോച്ചിങ് എടുത്ത് വരുന്ന സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു എച്ച് എസ് എസ് ടി എന്ന് പറയുന്ന മഹാഭാഗ്യം വെറുതെ തട്ടിക്കളയരുത് എന്ന് മാത്രമാണ് നമുക്ക് ഈ ഒരു അവസരം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. സോ ഈ ഒരു കാര്യം ഒരു വൈസ് ഡിസിഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇൻ കേസ് നിങ്ങൾ ലിറ്ററേച്ചർ ബാക്ക്ഗ്രൗണ്ടൊക്കെ വിട്ട് കുറേ കാലം കഴിഞ്ഞവരാണെങ്കിൽ പോലും അങ്ങനെ എന്ത് പ്രശ്നം, അക്കാഡമിക് പരമായ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന് പൂർണ്ണമായ സൊല്യൂഷൻ ലിറ്റ്ഷുവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്വൻറ്റി ഫോർ സെവൻ നമ്മുടെ ഫാക്കൽറ്റീസ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മളോട് പറഞ്ഞാൽ മതി, കൃത്യമായ രീതിയിലെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ തന്നെ കോഴ്സ് എന്താണ്, കോഴ്സ് സ്ട്രക്ചർ എന്താണ്, ഫീസ് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, അതിൽ എന്തൊക്കെ ലഭ്യമാകും, എങ്ങനെയാണ് ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്കത് കാണാൻ സൗകര്യം ഇല്ലെങ്കിൽ തീർച്ചയായും തന്നിരിക്കുന്ന നമ്പർ മുഖേന ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ആ വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. സോ ഇത്രയും കാര്യങ്ങളാണ് എച്ച് എസ് എസ് ടി എന്ന് പറയുന്ന മഹാഭാഗ്യം തട്ടിക്കളയരുതെന്ന് ഒന്നും കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. So it's bye from LITSURE Academy. Thank you all.